D Paris Bakery Restaurant Coffee Shop, near post office, Kallachi Road, Nadapuram.
Calicut സർവകലാശാല ബിസോണിന് ആതിഥ്യമരുളുന്ന National College of Arts and Science Puliyav കോളേജിന്റെ ക്യാമ്പസിലാണ് ഞങ്ങളിന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. പലസ്തീൻ ജനതയുടെ അതിജീവനത്തിനായി ഐക്യദാർഢ്യം നേർന്നുകൊണ്ടാണ് ഡാബ്‌കെ ലയാലി എന്ന പേരിൽ കാലിക്കറ്റ് സർവകലാശാല ഈ ബിസോൺ കലോത്സവം ആരംഭം കുറിച്ചിരിക്കുന്നത്. നാദാപുരം മേഖലയിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു കലോത്സവത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. ബിസോൺ കലോത്സവത്തിന് ആതിഥ്യമരുളുന്ന National Arts and Science College of Puliyav chairman പ്രിയങ്കരനായിട്ടുള്ള വയലോളി അബ്ദുള്ള sir നമ്മോടൊപ്പം ചേരുകയാണ്.
Hello everybody. National College of Arts and Science Puliyav Calicut University BZONE കലോത്സവം ഏറ്റെടുത്തത് വളരെ സന്തോഷത്തോടു കൂടിയും വളരെ അഭിമാനത്തോടു കൂടിയുമാണ്. കലോത്സവം ഭംഗിയായി നടത്താൻ, 5 ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന കലോത്സവം ഭംഗിയായി നടത്താൻ ഞങ്ങൾ എല്ലാവിധ ഒരുക്കങ്ങളും, ഞങ്ങൾ അധ്യാപകരുടെ മീറ്റിംഗ് വിളിച്ചു, വിദ്യാർത്ഥികളുടെ മീറ്റിംഗ് വിളിച്ചു, നാട്ടുകാരുടെ മീറ്റിംഗ് വിളിച്ചു, ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും കൂട്ടിയിണക്കിക്കൊണ്ടുള്ളൊരു മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടക്കം ഇന്നാണ് കുറിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. ധാരാളം പാർട്ടിസിപ്പൻസ്, മോർ ദൻ 130, എന്റെ ഇമേജ് ശരിയാണെങ്കിൽ, കോളേജുകളിൽ നിന്നാണ് കുട്ടികൾ ഇവിടെ എത്തിയിട്ടുള്ളത്. 5 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം വളരെ ജനപ്രീതിയോടുകൂടി തന്നെ മുന്നോട്ട് പോകും എന്ന ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അത് ഭംഗിയായി തന്നെ നിർവഹിക്കുകയും ചെയ്യും. എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഐക്യത്തോടുകൂടി നല്ലൊരു മുന്നേറ്റം ഈ കാര്യത്തിന് വേണ്ടി നടത്തുന്നുണ്ട്. അത് നമുക്ക് പറയാൻ വളരെ സന്തോഷമുണ്ട്. National College of Arts and Puliyav എന്ന് പറയുമ്പോൾ നമ്മളൊരു ഗ്രാമവാസികളാണ്, പട്ടണത്തിലല്ല ഇത് സ്ഥിതി ചെയ്യുന്നത്. നാദാപുരത്ത് നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള പുളിയാവ് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഇത് ആരംഭിച്ചിട്ട് മോർ ദൻ 20 ഇയേഴ്സായി. എന്നിട്ട് ഭംഗിയായി അനുദിനം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നല്ല റിസൾട്ടാണ് കോളേജിന്റെത്. നല്ല ഭൗതിക സാഹചര്യമുണ്ട്. മറ്റെല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പോരായ്മകളും പരിഹരിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. തീർച്ചയായും അത് വിജയിക്കും, എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് എന്ന ഉത്തമ വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. ജയ് ഇന്ത്യ.
ഡാബ്‌കെ ലയാലി എന്ന് പറയുന്ന ഈ ബിസോൺ കലോത്സവ മാമാങ്കത്തിന് പ്രദേശവാസികളും സംയുക്ത പ്രവർത്തകരും എല്ലാം തന്നെ 5 ദിനരാത്രങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട വല്ലോളി നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നത് പ്രോഗ്രാം കമ്മിറ്റി ജനറൽ കൺവീനർ അഫ്നാസ് ചോറോടാണ്.
5 ദിവസമായി ഈ പുളിയാവ് നാഷണൽ കോളേജിൽ നടക്കുന്ന കലോത്സവം ഏകദേശം 8000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. അതിൻ്റെ സ്റ്റേജിതര മത്സരങ്ങളാണ് ഇന്നും നാളെയുമായി നടക്കുന്നത്. പ്രശസ്ത കവി വീരാൻകുട്ടി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. 29-ാം തീയതി വടകര MP Shafi പറമ്പിലും അതേപോലെ തന്നെ പ്രശസ്ത സിനിമാ നടൻ ആസിഫ് അലിയൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കും.
Attention please. SA Sanskrit room number 22-ൽ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കുന്നതാണ്. മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ റൂം നമ്പർ 22-ലേക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
സമാപന സംഗമം ഡോക്ടർ MK Muneer Sahib ഉദ്ഘാടനം ചെയ്യും. അപ്പം വിദ്യാർത്ഥികളുടെ ഏകദേശം 104 item പരിപാടികൾ നടക്കുന്നു.
I repeat, SA Sanskrit room number 22-ൽ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കുന്നതാണ്.
അതിൽ ഏകദേശം 8000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും ഈ പ്രദേശത്തെ ജനങ്ങളും അതേപോലെ തന്നെ ഈ ക്യാമ്പസിലെ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ ഈ BZONE കലോത്സവത്തെ വളരെ ആവേശപൂർവ്വമാണ് ഏറ്റെടുത്തിട്ടുള്ളത്.
മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ റൂം നമ്പർ 22-ൽ റിപ്പോർട്ട് ചെയ്യുക.
വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് നേരിട്ട് കാണാവുന്നതാണ്.
വളരെ ആവേശത്തോടു കൂടി BZONE കലോത്സവത്തിനെ ഇവിടുത്തെ എല്ലാ പ്രവർത്തകരും ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ബഹുമാനപ്പെട്ട അഫ്നാസ് നമ്മളോട് ഷെയർ ചെയ്തിരിക്കുന്നത്. അടുത്തതായി സ്വാഗത സംഘം കമ്മിറ്റി ജനറൽ കൺവീനർ ജാഫർ തുണ്ടിയിൽ നമ്മോടൊപ്പം ചേരുകയാണ്.
മൊത്തം ടോട്ടലായിട്ട് 18 സബ് കമ്മിറ്റികളാണുള്ളത്. ആ എല്ലാ കമ്മിറ്റികളും വളരെ നല്ല രീതിയിൽ ഈ കലോത്സവത്തെ എല്ലാ തരത്തിലും മുന്നേറ്റമാക്കിക്കൊണ്ടും അത് വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ട്രാൻസ്പോർട്ടായാലും മറ്റേത് വളണ്ടിയർ കമ്മിറ്റി ആയാലും മറ്റേത് കമ്മിറ്റി ആയാലും വളരെ കുറ്റമറ്റ രീതിയിൽ അവരവരുടെ ദൗത്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ പോകാനുള്ള സൗകര്യങ്ങളും വരാനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ സംവിധാനങ്ങളും, അതായത് അവർ ഒരു കുറ്റമറ്റ രീതിയിൽ ഇവിടുന്ന് വന്ന് പരിപാടിക്ക് പങ്കെടുത്ത് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെയും അതിനുള്ള എല്ലാ സജ്ജീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തലേന്ന് ഞങ്ങളതിന് കൃത്യമായൊരു ഡയറക്ഷൻ ഉണ്ടാക്കി പിറ്റേന്ന് അത് ഇവിടെ ചെയ്യാനുള്ളത്, അതായത് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഡാബ്‌കെ ലയാലി BZONE കലോത്സവത്തിന് എല്ലാവിധ ഒരുക്കങ്ങളും തയ്യാറായി എന്നാണ് സ്വാഗത സംഘം കൺവീനർ ജാഫർ തുണ്ടിയിൽ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ കലോത്സവത്തിന്റെ മാറ്റുരയ്ക്കുന്ന കലാപ്രതിഭകൾ ഈ വരും ദിവസങ്ങളിൽ ഇവിടെ അവരുടെ മികവുറ്റ ഒരു ഉത്സവമാക്കി മാറ്റും എന്ന് തന്നെയാണ് ശുഭപ്രതീക്ഷ. കലോത്സവ മാമാങ്കത്തിൽ മീഡിയ ജേർണലിസ്റ്റ് അശ്വന്തിനൊപ്പം അഖില മരിയാട്ട്, Media Vision.
രുചിയിൽ വിസ്മയം തീർക്കാൻ അറേബ്യൻ സ്വീറ്റ്സ്, 100-ൽ പരം ലൈവ് കേക്കുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മറുനാടനും തനിനാടനും വിളമ്പാൻ റെസ്റ്റോറന്റ് തുടങ്ങി നമ്മുടെ നാദാപുരം ഇനി വേറെ ലെവലാകും. ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ പാർട്ടി ഹാൾ, ഫാമിലി ഡൈനിങ്, അങ്ങനെ ഒരുപാടുണ്ട് ഡി പാരീസിൽ. D Paris Bakery, Restaurant, Coffee Shop, near post office, Kallachi Road, Nadapuram.